SRS metal industries, ഒരു ISO certified സ്ഥാപനം, Kanjirakode, Wadakkanchery. Phone 9847783798, 9645988988.
പ്രളയശേഷം രണ്ടാം വിള മുണ്ടകൻ നെൽകൃഷി ഇറക്കുമ്പോൾ രോഗ കീടബാധ നിയന്ത്രിക്കുന്നതിന് മുൻകരുതൽ സ്വീകരിക്കണമെന്ന് wadakkanchery കൃഷി ഓഫീസർ MN Dibin.
Vadakkanchery ബ്ലോക്കിൽ wadakkanchery കൃഷിഭവന്റെ പരിധിയിൽ വരുന്ന എങ്കക്കാട് കിഴക്ക്, എങ്കക്കാട് പടിഞ്ഞാറ്, മംഗലം എന്നീ പാടശേഖരങ്ങളിൽ 2024 വിരിപ്പ് നെൽകൃഷിയിൽ പ്രളയത്തിൽ വെള്ളം കയറി 3 പാടശേഖരങ്ങളിലുമായി ഏകദേശം 56 ഹെക്ടർ നശിച്ചിരുന്നു. തുടർന്ന് wadakkanchery കൃഷിഭവന്റെ അപേക്ഷ പ്രകാരം കേരള കാർഷിക സർവകലാശാലയിലെ വിദഗ്ധ സംഘം സ്ഥലത്ത് സന്ദർശനം നടത്തുകയും ശേഷം ജൂലൈ 30 മുതലുള്ള ദിവസങ്ങളിൽ നെൽപ്പാടത്ത് വെള്ളം കയറിയതുമൂലം നെൽമണികൾ മുഴുവൻ പതിരാവുകയും കറുപ്പ് നിറമാവുകയും ചെയ്തതായി കണ്ടെത്തിയിരുന്നു. ഏകദേശം 95% നെൽക്കതിരുകളും പതിരായി മാറിയതായി റിപ്പോർട്ട് ചെയ്തു. പ്രളയശേഷം രണ്ടാം വിള മുണ്ടകൻ നെൽകൃഷി ഇറക്കുമ്പോൾ രോഗ കീടബാധ നിയന്ത്രിക്കുന്നതിന് മുൻകരുതലുകൾ സ്വീകരിച്ചതായി കൃഷിവകുപ്പ് അധികൃതർ അറിയിച്ചു.
2024 വിരിപ്പ് കാലഘട്ടത്തിൽ നമുക്ക് 3 പാടശേഖരങ്ങളായിരുന്നു വിരിപ്പ് കൃഷി ചെയ്തിരുന്നത്. എങ്കേക്കാട് കിഴക്ക്, എങ്കേക്കാട് പടിഞ്ഞാറ്, മംഗലം പാടശേഖരങ്ങൾ. എന്നാൽ ഈ പാടശേഖരങ്ങളിൽ നമ്മുടെ കഴിഞ്ഞ ജൂലൈ 30-നുണ്ടായിട്ടുള്ള വെള്ളപ്പൊക്കത്തിൽ കുറേ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ടായിരുന്നു. വെള്ളം കയറുകയും കതിര് വരുന്ന സമയത്ത് വെള്ളം കയറിയിട്ട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിൽ നിന്നും അസിസ്റ്റൻറ്റ് പ്രൊഫസർമാർ വന്ന് MDT multi disciplinary and team വന്ന് ഡയഗ്നോസ്റ്റിക് ടീം വന്ന് പരിശോധന നടത്തുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഏകദേശം 56 ഹെക്ടറോളം ഭാഗം തരിശായി, സോറി കുറച്ച് കട്ട് ചെയ്തോളൂ, 56 ഹെക്ടർ സ്ഥലത്തോളം പതിരാവുകയും കതിര് പതിരാവുകയും വന്നതായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
23-ാം തീയതിയായിരുന്നു, കഴിഞ്ഞ മാസം 23-ാം തീയതിയായിരുന്നു അവർ വിസിറ്റ് നടത്തിയിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് മുണ്ടകൻ കൃഷിയിലേക്ക് കടക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ കൂടി നമുക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ വർഷങ്ങളിലും ഈ പ്രളയം കഴിഞ്ഞ ശേഷം നമുക്ക് മുണ്ടകൻ കൃഷിയിൽ ഓലകരിച്ചിൽ പ്രശ്നം, അതുപോലെ തന്നെ തണ്ടുതുരപ്പൻ്റെ ഒരുപാട് പ്രശ്നങ്ങളെല്ലാം, പിന്നെ കുമ്മായത്തിൻ്റെ അമ്ലതയുടെ പ്രശ്നങ്ങളൊക്കെ ഒരുപാട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. രോഗകീടങ്ങൾ കൂടുതലായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതിനെ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങൾ അവർ നൽകിയിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ നെൽവിത്ത് ട്രീറ്റ് സ്യൂഡോമോണാസ് ഫ്ലോറസൻസ് എന്ന മിത്രക്കുമിളുമായിട്ട് ട്രീറ്റ് ചെയ്തിട്ടാണ് നമ്മൾ വിത്ത് നടാനായിട്ട് തയ്യാറാക്കേണ്ടത്. അപ്പോൾ അതിനായിട്ട് ഏകദേശം നിർദ്ദേശം അനുസരിച്ചിട്ട് 10 ഗ്രാം സ്യൂഡോമോണാസ് 1 ലിറ്റർ വെള്ളത്തിലേക്ക് എന്ന തോതിൽ ഏകദേശം ഒരു ഏക്കറയ്ക്ക് 30 ലിറ്റർ വെള്ളത്തിൽ തയ്യാറാക്കിയിട്ട് അത് 12 മുതൽ 18 മണിക്കൂർ വരെ ഈ ലായനിയിൽ മുക്കി വെച്ചിട്ട് വേണം നമുക്ക് സ്യൂഡോമോണാസ് നടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് മിത്രകുമിള ഓലകരിച്ചിലിൻ്റെ പ്രശ്നങ്ങളെ നമുക്ക് തടയാനായിട്ട് സാധിക്കും.
VCV news, Vadakkanchery.